പത്തനംതിട്ടയിലെ CPM കലഹം മറനീക്കി പുറത്ത്. പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ വിപ്പ് ലംഘിച്ച് തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ CPM പിന്തുണയോടെ അവിശ്വാസം പാസായി. CPM വിമതനായ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ്ക്കെതിരെയാണ് അവിശ്വാസം കൊണ്ടുവന്നത്. കോൺഗ്രസ് CPM കൂട്ടുകെട്ടിലാണ് സംയുക്ത അവിശ്വാസം പാസായത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, എന്താണ് വിവരങ്ങൾ?
കൃഷ്ണരാജ്, പത്തനംതിട്ട തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലും CPM Congress കൂട്ടുകെട്ടിലുള്ള ഇന്ത്യ മുന്നണി മോഡൽ നിലവിൽ വന്നിരിക്കുകയാണ്. CPM ജില്ലാ സെക്രട്ടറി വിപ്പ് ലംഘിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കോൺഗ്രസിന്റെ കൂട്ടുകെട്ടിൽ CPM അവിശ്വാസം പാസാക്കിയത്. CPM വിമതനായ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയിയാണ് കോൺഗ്രസും CPM ചേർന്ന് അവിശ്വാസത്തിലൂടെ പുറത്താക്കിയത്. BJP പിന്തുണയോടെ അധികാരത്തിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റാണ് ബിനോയ്. BJPയുടെ 3 അംഗങ്ങളുടെ പിന്തുണയാണ് ബിനോയ്ക്ക് ഉള്ളത്. CPM വിമതനാണ് ഇദ്ദേഹം. നേരത്തെ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഇദ്ദേഹം. പിന്നീട് BJPയുടെ 3 അംഗങ്ങളും മറ്റൊരു സ്വതന്ത്ര അംഗവും പിന്തുണയോടെയാണ് ഇദ്ദേഹം അധികാരത്തിലെത്തിയത്. 13 അംഗ പഞ്ചായത്തിൽ LDF 5, UDF 3, BJP 3, സ്വതന്ത്രർ 2 എന്നിങ്ങനെയാണ് കക്ഷി നില. നിലവിൽ
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.